ഞങ്ങളും ഞങ്ങളുടെ ബ്രൈഡും ഒരു ദിവസം മുഴുവൻ ഉറങ്ങാതിരുന്ന് ചെയ്തൊരു വർക്കാണിത്. ഏകദേശം വെളുപ്പിന് 1:30 ആയപ്പോൾ ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഗുരുവായൂർ വളരെ നേരത്തെ ഉള്ള മുഹൂർത്തം ആയതുകൊണ്ട് തന്നെ 5:30 ആകുമ്പോൾ നമുക്ക് ബ്രൈഡിനെ ഒരുക്കി ഫുള്ളാക്കി തീർക്കണമായിരുന്നു. ഏകദേശം ഞങ്ങളൊരു 11 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അതുകൊണ്ട് ഉറങ്ങാൻ തീരെ സമയം കിട്ടിയില്ല. ഇതാണ് നമ്മുടെ അഞ്ജനക്കുട്ടിയുടെ ഫസ്റ്റ് സാരി. നേരിട്ട് ആള് കാഞ്ചീപുരത്ത് പോയി എടുത്തതാണ്. അങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് അഫോർഡബിൾ ആണ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ഇത് ഞാൻ ഫ്യൂച്ചർ ബ്രൈഡ്സിന് വേണ്ടി ഷെയർ ചെയ്യുവാണ്. അങ്ങനെ ഏകദേശം 5 മണിയോടുകൂടെ ഞങ്ങൾ ബ്രൈഡിന്റെ ഫസ്റ്റ് ലുക്ക് കംപ്ലീറ്റ് ചെയ്തു. മുടിയൊക്കെ അഴിച്ചിട്ട് സാരിക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് റെഡും ഗ്രീനും ഫ്ലവറൊക്കെ വെച്ച് അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ലുക്ക് കംപ്ലീറ്റ് ചെയ്തത്. ആള് കല്യാണം കഴിക്കാൻ പോയ സമയത്ത് ഞങ്ങൾക്ക് ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ ഞങ്ങൾ കുറച്ച് നേരം ഉറങ്ങി. അപ്പോഴേക്കും ആളുടെ കസിൻ ഞങ്ങൾക്ക് സാരി കൊണ്ടുവന്ന് തന്നായിരുന്നു. ആ സാരി ഞങ്ങൾ പ്രീ പ്ലേറ്റ് ചെയ്ത് വെച്ചു. ബ്രൈഡ് വന്നപ്പോൾ തന്നെ ഞങ്ങൾ വേഗം ഉടുപ്പിച്ചു. അതിന് ശേഷം ഹെയർ ചേഞ്ച് ചെയ്തു, ഓർണമെന്റ്സ് ചേഞ്ച് ചെയ്തു. ഇതാണ് ആളുടെ സെക്കൻഡ് ഫുൾ ലുക്ക് കേട്ടോ. പേജ് കയറി നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ.